മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് വീണ നായർ. നടി, നർത്തകി എന്നീ മേഖലകളിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കാൻ നടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് സ്ക്രീനിൽ മാത്രം ഒതുങ്ങാതെ ടെലിവിഷൻ സീരിയലുകളിലൂടെയും വീണ പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുണ്ട്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷമാണ് വീണയുടെ വ്യക്തിജീവിതം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. വില്ലത്തിയായും കോമഡി നടിയായും പ്രേക്ഷകരെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യിച്ച നടിയുടെ ജീവിതം സിനിമ പോലെ അത്ര എളുപ്പമല്ലെന്ന് തുറന്നു കാണിക്കാൻ ഒരു റിയാലിറ്റി ഷോ വേണ്ടിവന്നു. ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും പൊരുതി ജയിച്ച വീണ ഇപ്പോഴിതാ പ്രേക്ഷകർക്ക് മുന്നിൽ മറ്റൊരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. ജീവിതത്തിലെ പുതിയ തുടക്കമാണ് ഇതെന്നാണ് വീണ തന്നെ പറയുന്നത്. തന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ഒരു സ്റ്റോറിയിലൂടെയാണ് നടി തന്റെ ജീവിതത്തിലെ പുതിയ തുടക്കത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വീണ പങ്കുവച്ച സ്റ്റോറിയുടെ പൂർണ്ണരൂപം ഇങ്ങനെ: ജീവിതത്തിലെ ഒരു പുതിയ കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിന്റെ ത്രില്ലിലാണ് ഞാൻ. കാത്തിരിക്കൂ, ഇത് സാധ്യമാക്കിത്തന്ന പ്രപഞ്ചത്തിന് നന്ദി വീണ കുറിച്ചു. നടി പറയാൻ പോകുന്ന സർപ്രൈസ് ന്യൂസ് എന്താണെന്ന ചർച്ചയിലാണ് ആരാധകരും. എന്തായാലും വലിയൊരു സൂചനയാണ് താരം നൽകിയിരിക്കുന്നത്. നിരവധി ആരാധകരാണ് നടിയുടെ മറ്റ് പോസ്റ്റുകളിൽ ഈ സർപ്രൈസിനെക്കുറിച്ച് ചോദിച്ചിരിക്കുന്നത്. പുതിയ ബിസിനസ് ആണോ അതോ നൃത്ത വിദ്യാലയം തുടങ്ങാൻ പോവുകയാണോ എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ പ്രവചനങ്ങൾ. രണ്ടാമതും വിവാഹം കഴിക്കാൻ പോകുന്നതിന്റെ സൂചനയാണോ ഇതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ആരാധകരുടെ പ്രവചനങ്ങൾക്കൊന്നും തന്നെ വീണ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. വീണ ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും പറയുന്ന പേരുകൾ കണ്ണേട്ടൻ, അമ്പൂച്ചൻ എന്നിവരുടേതായിരുന്നു. നടിയുടെ മുൻ ഭർത്താവ് ആർ ജെ അമനും മകൻ അമ്പാടിയുമാണത്. ഈ അടുത്താണ് നടി വിവാഹമോചിതയായി എന്ന് ഔദ്യോഗികമായി ആരാധകരെ അറിയിച്ചത്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. പൂർണ്ണമായും ആ ബന്ധത്തിൽ നിന്നും മുന്നോട്ട് വന്നുവെന്നും വീണ തന്നെ പല അഭിമുഖങ്ങളിലൂടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.